അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുകരണീയ മാതൃക എന്ന ക്യാമ്പയിനിൻ്റെ ഭാഗമായി ലോകത്തിൻ്റെ എല്ലാ മേഖലകളിലും ആവശ്യമായ സംസ്കരണ പ്രക്രിയക്ക് സന്തോഷകരമായും വിജയകരമായും സമ്പൂർത്തീകരണം നിർവഹിച്ച റസൂലുള്ളാഹിയുടെ ജീവിതത്തിൽ നമുക്ക് മാതൃകയുണ്ട് എന്ന ചർച്ചയാണ് നാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിലാദ്യമായി ഓരോരുത്തരുടെയും വ്യക്തിജീവിതം വിശുദ്ധമാക്കാനുള്ള നടപടികളെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയിട്ടുള്ള സന്ദേശങ്ങളുടെ ചെറിയ ചില ഓർമ്മപ്പെടുത്തലുകൾ നടത്താൻ ഉദ്ദേശിക്കുകയാണ്. ഒരു മനുഷ്യൻ്റെ സംസ്കരണത്തിന് ഏറ്റവും അനിവാര്യമായി വരുന്നത് അവൻ്റെ ലക്ഷ്യബോധമാണ്. ഞാൻ എന്തിന് ജീവിക്കുന്നു എന്നതിനെക്കുറിച്ച്, എൻ്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് ഞാൻ എന്ത് പ്രതീക്ഷിക്കുന്നു എന്നതിനെക്കുറിച്ച്, എൻ്റെ വാക്കുകളും ചിന്തകളുമൊക്കെ നന്നാവുകയോ ചീത്തയാവുകയോ ചെയ്താൽ അത് എൻ്റെ ഭാവി എങ്ങനെ ബാധിക്കും എന്നതിനെക്കുറിച്ച് ഒക്കെ ഗൗരവതരമായ ചിന്ത മനുഷ്യൻ്റെ മനസ്സിൽ രൂപപ്പെടുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവൻ്റെ സംസ്കരണം സാധ്യമാവുകയോ അല്ലെങ്കിൽ ആ സംസ്കരണ പ്രക്രിയയിൽ അവൻ പരാജയപ്പെട്ടു പോവുകയോ ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തെ സംസ്കരിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടപ്പോൾ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലക്ഷ്യ സാക്ഷാത്കാരത്തിന് പ്രധാനമായും നിർവഹിച്ചത് ഈ ലക്ഷ്യബോധത്തിലേക്ക് മനുഷ്യന്റെ മനസ്സിനെ എത്തിച്ചു കൊണ്ടുവരിക എന്നതായിരുന്നു. ഞാൻ നിരീക്ഷിക്കപ്പെടുന്നുണ്ട് എന്ന ചിന്ത അത് മനുഷ്യ ജീവിതത്തിന് ക്രമീകരണവും അച്ചടക്കവും ഉണ്ടാക്കും. അതിനാവശ്യമായ ഒട്ടനവധി നിർദ്ദേശങ്ങൾ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുണ്ട്. ഉദാഹരണമായി നിങ്ങൾ നോക്കൂ, രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയുടെ 284-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള് വഇൻ തുബ്ദു മാ ഫീ അൻഫുസികും ഔ തുഖ്ഫൂഹു യുഹാസിബുകും ബിഹില്ലാഹ് ഫയഗ്ഫിറു ലിമൻ യശാ വയുഅദ്ദിബു മൻ യശാ വല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ. ആകാശഭൂമികളിലുള്ളതെല്ലാം അള്ളാഹുവിന് അവകാശപ്പെട്ടതാകുന്നു. നിങ്ങൾ നിങ്ങളുടെ മനസ്സിലുള്ള സംഗതികൾ വെളിപ്പെടുത്തിയാലും നിങ്ങൾ മറച്ചു വച്ചാലും അതിനെക്കുറിച്ചെല്ലാം അള്ളാഹു തആല നിങ്ങളോട് ചോദ്യം ചെയ്യുന്നുണ്ട്. അങ്ങനെ ചോദ്യം ചെയ്തതിന് ശേഷം അവൻ ഉദ്ദേശിക്കുന്നവർക്ക് പുറത്തു കൊടുക്കുകയും അല്ലാത്തവരവൻ ശിക്ഷിക്കുകയും ചെയ്യും. ഇതിനെല്ലാം അള്ളാഹുവിന് പൂർണ്ണ അധികാരമുണ്ട്, അവനതിന് കഴിവുള്ളവനാണ്. ഈ ആയത്ത് ശരിക്കും നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ നമ്മൾ മറച്ചു വെക്കുന്നതും അതേപോലെ നമ്മൾ പരസ്യമായി പ്രഖ്യാപിക്കുന്നതുമടക്കം ജീവിതത്തിൽ സംഭവിക്കുന്ന സകലമാന സംഗതികളും പടച്ചതമ്പുരാന്റെ വിചാരണയ്ക്ക് വിധേയമാക്കപ്പെടും എന്ന ബോധം അതൊരു മനുഷ്യന്റെ മനസ്സിനെ സ്വാധീനിച്ചാൽ അവന്റെ പ്രവർത്തനങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി ക്രമീകരണം വരും. അവനൊരു ഉത്തരവാദിത്ത ബോധമുള്ളവനായി മാറാൻ അതുകൊണ്ട് സാധിക്കും. കാരണം ഞാനീ ചെയ്യുന്നത് ചോദ്യം ചെയ്യപ്പെടും. മറ്റൊരായത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല 89-ാം അധ്യായം സൂറത്തുൽ ഫജ്റിന്റെ 14-ാമത്തെ വാക്യത്തിൽ അള്ളാഹു പറഞ്ഞു, ഇന്ന റബ്ബക ലബിൽ മിർസാദ്. നിശ്ചയം നബിയെ, അങ്ങയുടെ നാഥനായ അള്ളാഹു അടിമകളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. അവരുടെ ഓരോ പ്രവർത്തനങ്ങളും ഓരോ ചലന നിശ്ചലനങ്ങളും അള്ളാഹു തആല നിരീക്ഷിക്കുന്നുണ്ട്. അപ്പൊ എന്നെ റബ്ബ് നിരീക്ഷിക്കുന്നുണ്ട് എന്നും എന്റെ പ്രവർത്തനം മോണിറ്ററിംഗ് നടക്കുന്നുണ്ടെന്നുമുള്ള ഒരു ഓർമ്മയും അതേപോലെ ശ്രദ്ധയും ഒരു മനുഷ്യന്റെ മനസ്സിലുണ്ടായാൽ ഉറപ്പായും അവന്റെ ജീവിതത്തെ നന്നാക്കാൻ സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണത് എന്ന് പറയാതിരിക്കാൻ വയ്യ. അതുപോലെ നിങ്ങൾ കണ്ടല്ലോ, 2-ാം അധ്യായം സൂറത്തുൽ ബഖറ 255-ാമത്തെ ആയത്ത്, ഏറ്റവും വലിയ ഖുർആനിലെ ആയത്തെന്ന് വിശേഷിപ്പിക്കപ്പെട്ട ആയത്തുൽ കുർസിയിൽ അള്ളാഹു തആല പറയുന്നത് കാണാം, ലാ തഅഖുദുഹു സിനത്തും വലാ നൗം. അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് ഉറക്കം തൂങ്ങലോ അല്ലെങ്കിൽ ശരിക്കുള്ള ഉറക്കമോ ഒന്നും തന്നെ ബാധിക്കുന്നില്ല. അഥവാ എല്ലായ്പ്പോഴും അള്ളാഹു തആല പ്രവർത്തന നിരതനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഓരോ ചലനങ്ങളും നിരീക്ഷിക്കുന്നുണ്ട് എന്ന് അള്ളാഹു തആല പറയുന്നു. അതുപോലെ 40-ാം അധ്യായം സൂറത്തുൽ ഗാഫിറിന്റെ 19-ാമത്തെ ആയത്തിൽ അള്ളാഹു തആല പറയുന്നത് കാണാം, യഅലമു ഖായിനത്തൽ അയുനി വമാ തുഖ്ഫി സുദൂർ. കണ്ണിന്റെ കട്ടുനോട്ടവും ഹൃദയാന്തർഭാഗത്ത് ഒളിപ്പിച്ചു വെക്കുന്ന സംഗതികളും അള്ളാഹുവിനറിയാം. എന്ന് വെച്ചാൽ സാധാരണഗതിയിൽ ഒരു മനുഷ്യന്റെ പരസ്യമായ പ്രവർത്തനങ്ങളെ വെച്ചാൽ നമുക്ക് നിരീക്ഷിക്കാൻ സാധിക്കുന്നതെങ്കിൽ ഹൃദയാന്തർഭാഗത്തുള്ള സ്വഭാവങ്ങൾ വരെ കൃത്യമായി അതിന്റെ ശൈലികൾ മനസ്സിലാക്കാൻ സാധിക്കുന്ന അള്ളാഹു അവൻ എന്നെ നിരീക്ഷിക്കുന്നുണ്ടെന്നും അവന്റെ കോടതിയിൽ ഞാൻ ചോദ്യം ചെയ്യപ്പെടുമെന്നുമുള്ള ഓർമ്മ, ആ ഓർമ്മ ഒരു മനുഷ്യന്റെ മനസ്സിൽ ശരിക്കുമുണ്ടായാൽ അവന്റെ ജീവിതത്തെ ക്രമീകരിക്കാനും നന്മയിലേക്ക് കൊണ്ടുവരാനും ഏറ്റവും പ്രധാനപ്പെട്ട സാഹചര്യം അതുകൊണ്ട് തന്നെയാണ് ഉണ്ടാവുക. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രബോധനം ചെയ്യുന്ന കാലത്ത് മഹാന്മാരായ സഹാബത്തിനെ ഏറ്റവും വലിയ ഉത്തരവാദിത്ത ബോധമുള്ളവരാക്കി മാറ്റിയത്. അതുകൊണ്ട് തന്നെ അവരവരുടെ വ്യക്തി ജീവിതം വിശുദ്ധമാക്കാൻ അവർക്ക് സാധിച്ചു. അഥവാ വല്ല അരുതായ്മകളും ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ മാനുഷികമായ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് പറ്റിപ്പോയാൽ ഉടനെ തന്നെ അത് പൊരുത്തപ്പെടിക്കാനും അതിൽ നിന്നുള്ള രക്ഷ പടച്ചവന്റെ ഭാഗത്ത് നിന്ന് കിട്ടാനുമുള്ള മുൻകരുതലുകൾ എടുക്കും വിധത്തിലേക്ക് സഹാബത്തിന്റെ മനസ്സിനെ പാകപ്പെടുത്തിയെടുത്തത് ഈ ഒരു വിശ്വാസമാണ്. എന്നാൽ ഇന്ന് അവകാശങ്ങളെക്കുറിച്ച് എല്ലാവരും ബോധവാന്മാരാണ്. കടമകളെ വിസ്മരിക്കാനാണ് എല്ലാ ആളുകൾക്കും താല്പര്യം. നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, തൊഴിലാളി പ്രസ്ഥാനങ്ങളടക്കം ഓരോ മേഖലകളിലുമുള്ള ആളുകൾ അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കൃത്യമായി ലഭിക്കാതെ വന്നാൽ അതിനുവേണ്ടി കൊടിപിടിക്കാൻ, അതിനുവേണ്ടി സമരം ചെയ്യാൻ, അധികാരികളുടെ മുന്നിൽ അവരെ ഘരോവ ചെയ്തുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാനുള്ള സമ്മർദ്ദ തന്ത്രങ്ങൾ പ്രയോഗിക്കാൻ ആളുകൾ വളരെ സജീവമാണ്. എന്നാൽ ആ സമ്മർദ്ദ തന്ത്രങ്ങൾ ഉപയോഗിച്ച് അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നതിൻ്റെ ഒരു 50% താല്പര്യമെങ്കിലും ഇത്തരത്തിലുള്ളൊരു മേഖലയിൽ ജോലി ചെയ്യുന്ന എനിക്ക് എൻ്റെ കടമകളെക്കുറിച്ചുണ്ടാകണമെന്ന് പലപ്പോഴും ആളുകൾക്ക് തോന്നാറില്ല. എന്നാൽ അത്തരമൊരു തോന്നലിലേക്ക് മനുഷ്യനെ കൊണ്ടെത്തിക്കുന്നതാണ് എൻ്റെ പ്രവർത്തനം നിരീക്ഷിക്കപ്പെടുന്നുണ്ട് എന്ന ബോധം. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് അതിലേക്കുള്ള ചിന്ത നൽകുകയും അത്തരത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ജീവിതത്തിൽ എന്തെങ്കിലും നഷ്ടങ്ങളോ അല്ലെങ്കിൽ ചില തിരിച്ചടികളോ ഉണ്ടായാൽ അതൊരിക്കലും തന്നെ പ്രയാസമായി കാണുന്നതിന് പകരം അത് സന്തോഷത്തോടെ ഏറ്റെടുക്കാൻ സാധിക്കുന്ന ഒരു പരുവത്തിലേക്ക് മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കുകയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തത്. നബി തങ്ങളുടെ ഒരു ഹദീസ് കാണാം. അബൂ യഹ്യ സുഹൈബ് ബിൻ സിനാൻ റളിയല്ലാഹു അൻഹു നബി തങ്ങളിൽ നിന്ന് നിവേദനം ചെയ്യുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു തങ്ങൾ പറഞ്ഞു, അജബൻ ലി അംരിൽ മുഅ്മിൻ ഇന്ന അംറഹു കുല്ലഹു ലഹു ഖൈർ. ഒരു സത്യവിശ്വാസിയുടെ കാര്യം വല്ലാത്ത അത്ഭുതം തന്നെ. അവന്റെ കാര്യങ്ങളെല്ലാം അവന് ആത്യന്തികമായി നന്മയാകുന്നു. വലൈസ ദാലിക ലി അഹദിൻ ഇല്ലാ ലിൽ മുഅ്മിൻ. സത്യവിശ്വാസിക്കല്ലാത്ത ഒരാൾക്കും ഇങ്ങനെ ഒരു ആനുകൂല്യമില്ല. എന്താണ് എല്ലാ സംഗതികളും അവന് ഗുണമാകുന്നത്? ഇൻ അസാബത്തുഹു സർറാഉ ശക്കർ. അവന് വല്ല സന്തോഷവും ലഭിച്ചാൽ അവനതിന് നന്ദിയുള്ളവനാകും. ഇതെനിക്ക് നൽകിയത് അള്ളാഹുവാണ്, പടച്ച റബ്ബാണ് എനിക്ക് എല്ലാ സംഗതികളും നൽകുന്നത് എന്ന ബോധം അവനെ കൂടുതൽ വിനയാന്വിതനാക്കും. ഇനി വൈ അസാബത്തുഹു ലറാഉ, അവന് വല്ല പ്രയാസങ്ങളുമാണ് ബാധിച്ചതെങ്കിലോ സബർ, അവൻ ക്ഷമിക്കും. കാരണം എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ തിരിച്ചടികൾ നൽകാനും എന്നെ പടച്ച റബ്ബിന് അധികാരമുണ്ടെന്ന് അവൻ മനസ്സിലാക്കും. അങ്ങനെ പടച്ചവന്റെ വിധി എന്ന നിലക്ക് അവൻ ക്ഷമിക്കും. ഫകാന ഖൈറൻ ലഹു, അങ്ങനെ ക്ഷമിച്ചാൽ ആ തിന്മയും ആ വിഷമവും ആ ട്രാജഡിയും അതും അവൻ എന്തായിട്ട് മാറും? നന്മയായിട്ട് മാറും. ഇതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലൊരു മനുഷ്യന്റെ മനസ്സ് പാകപ്പെടണമെങ്കിൽ അവന്റെ മനസ്സിന് കൃത്യമായൊരു ചിന്ത വേണം. എന്താണത്? ശൂന്യതയിൽ നിന്ന് അസ്തിത്വത്തിലേക്ക് നമ്മെ എത്തിക്കുകയും ജീവിക്കാനുള്ള സന്ദർഭം ഉണ്ടാക്കി തരികയും സുഖകരമായ സ്വൈരവിഹാരത്തിന് സംവിധാനങ്ങൾ ഒരുക്കി തരികയും ചെയ്ത നാഥന് നന്ദി ചെയ്യുക എന്നത് എൻ്റെ കടമയാണ്, എൻ്റെ കർത്തവ്യമാണ്. അവൻ നൽകിയതല്ലാത്ത ഒന്നും എനിക്കില്ല, അവൻ നൽകിയതല്ലാത്ത ഒരു സംഗതികളും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുകയുമില്ല എന്ന ബോധം മനുഷ്യനുണ്ടായാൽ അവനവന്റെ ജീവിതത്തെ കൃത്യമായി ക്രമീകരിക്കാൻ സാധിക്കും. അങ്ങനത്തെ ഒരു ബോധം മനുഷ്യനെ കൂടുതൽ വിനയാന്വിതനാവുകയും അതോടൊപ്പം തന്നെ അവനെ നന്ദിയുള്ളവനുമാക്കും. നമുക്കറിയാമല്ലോ, മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യക്തി ജീവിതം നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കിയേ. പാതിരക്ക് എഴുന്നേറ്റ് നിന്ന് പകൽ മുഴുവനും ഹാർഡ് വർക്ക് ചെയ്ത് സമൂഹത്തെ സമുദ്ധരിക്കുന്ന പ്രവർത്തനത്തിൽ ഏർപ്പെട്ടതിനു ശേഷവും രാത്രിയാകുമ്പോൾ ദീർഘമായി നിന്ന് നിസ്കരിക്കുന്നു. അങ്ങനെ കാലിൽ നീര് വന്ന് മൂടുന്ന അവസ്ഥ നൃത്തത്തിന്റെ ദൈർഘ്യം കൊണ്ട് സംഭവിച്ചപ്പോ ഒരു ഘട്ടത്തിൽ പ്രിയപ്പെട്ട പത്നി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്, ഓ പ്രിയപ്പെട്ട നബിയെ, എന്തിനാണ് അങ്ങ് ഇത്രയും സ്ട്രെയിൻ എടുക്കുന്നത്, ഇങ്ങനെ കഷ്ടപ്പെടുന്നത് എന്തിനാ? കഴിഞ്ഞകാല ജീവിതത്തിൽ തെറ്റുകൾ വരാതെ ഭാവിയിലും തെറ്റുകളിലേക്ക് പോകാത്ത വിധത്തിലുള്ള സുരക്ഷിതത്വം അള്ളാഹു അങ്ങേക്ക് നൽകി അനുഗ്രഹിച്ചിട്ടില്ലേ? അതുകൊണ്ട് പിന്നെന്തിന് തങ്ങൾ ഇങ്ങനെ കഷ്ടപ്പെടണം എന്ന ചോദ്യത്തിന് മുത്തുനബിയുടെ മറുപടി ഹദീസിൽ നമുക്ക് കാണാം. അഫലാ കൂന അബ്ദൻ ശക്കൂറ. ഓ ആയിഷ, ഇவ்விധത്തിലുള്ള ഒട്ടനവധി ഒട്ടനവധി അനുഗ്രഹങ്ങൾ അള്ളാഹു താല എനിക്ക് നൽകിയെങ്കിൽ അതിനൊക്കെ നന്ദിയുള്ള അടിമയാവണ്ടയോ ഞാൻ? ഈ ഒരു പ്രതികരണം നമ്മുടെ ജീവിതത്തിലും മാറ്റങ്ങൾ വരുത്തേണ്ടതാണ്. ഒരാളുടെ വ്യക്തി ജീവിതത്തിൽ പലപ്പോഴും അവന് ലഭിക്കുന്ന, അവന് നേരിടേണ്ടി വരുന്ന ചില തിരിച്ചടികൾ അവനെ നന്ദിയില്ലാത്തവനാക്കി മാറ്റാറുണ്ട്. അതേപോലെ ചില ആനുകൂല്യങ്ങൾ കിട്ടുമ്പോൾ അവൻ മതിമറന്നു പോകാറുണ്ട്. എന്നാൽ ആനുകൂല്യങ്ങൾ തരുന്നത് അള്ളാഹുവാണ്, പരീക്ഷണം തരുന്നതും അള്ളാഹുവാണ്. ആനുകൂല്യങ്ങൾ ലഭിക്കുമ്പോൾ കൂടുതൽ വിനയാന്വിതരായി പിന്നെ സന്തോഷവും അതോടൊപ്പം തന്നെ ശുക്ർ നന്ദിയുമുള്ളവരാകണം. അതേസമയത്ത് പ്രയാസമുണ്ടാകുമ്പോൾ സബർ ക്ഷമയുള്ളവരാകണം. ഈ തിരിച്ചറിവോടുകൂടെ മനുഷ്യൻ ജീവിച്ചാൽ അവന്റെ വ്യക്തി ജീവിതം വിശുദ്ധമാക്കാൻ അവന് സാധിക്കുന്നു. അതിലൂടെ അവന്റെ ജീവിതത്തെ നന്മയിലേക്ക് ക്രമീകരിക്കാൻ പറ്റുന്നു. അങ്ങനെ മനുഷ്യരൊക്കെ വ്യക്തി ജീവിതത്തിന്റെ വിശുദ്ധിയിലേക്ക് കടന്നു വന്നാൽ ഈ സൊസൈറ്റി നന്നാകാൻ അത് കാരണമാകുന്നു. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സംസ്കരണ പ്രക്രിയയിലെ വിപ്ലവകരമായ ഈ മാറ്റത്തെക്കുറിച്ച് ആലോചിക്കാൻ നമുക്ക് കടമയുണ്ട്. സ്വന്തം ജീവിതത്തിലേക്ക് ശൈലി ആവാഹിക്കാൻ നമുക്ക് ബാധ്യതയുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ നബിയിൽ മുസ്തഫ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.